യേശുവിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ അവിടുന്ന് നമുക്ക് ബലിയായി തരികയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ദൈവം മനുഷ്യനുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 1, 2, 3 അധ്യായങ്ങൾ വായിക്കുമ്പോൾ അതിൽ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു ഉടമ്പടിയുണ്ട്. ദൈവം ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ച് ദൈവം ചെയ്ത ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ദൈവം അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു ഉടമ്പടി ദൈവവും മനുഷ്യനുമായിട്ട് സ്ഥാപിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ കാണുന്നു, മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിക്കുന്നുണ്ട്. അതിനുശേഷം ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൽ ദൈവം നോഹയുമായിട്ട് തൻ്റെ ഉടമ്പടി ഉറപ്പിക്കുകയാണ്. ഒരു ജനത്തെ, ദൈവത്തിൻ്റെ സൃഷ്ടികളെ എല്ലാം ഒന്നിച്ചേർന്ന് വീണ്ടും ദൈവം പുനരുദ്ധരിച്ചുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം 9-ാം അധ്യായത്തിൽ 11 തൊട്ട് 17 വരെയുള്ള തിരുവചനത്തിൽ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും നിലനിർത്തിക്കൊണ്ട് മഴവില്ല് സ്ഥാപിക്കുകയാണ്. ഈ മഴവില്ലിലൂടെ ഇപ്പം നമുക്കിവിടെ ഒന്ന് വായിക്കാം. ദൈവം തുടർന്ന് അരുളി ചെയ്തു, എല്ലാ തലമുറകൾക്കും വേണ്ടി നിങ്ങളും സകല ജീവജാലങ്ങളുമായി ഞാൻ സ്ഥാപിക്കുന്ന എൻ്റെ ഉടമ്പടിയുടെ അടയാളം ഇതാണ്. ഭൂമിയുമായുള്ള ഉടമ്പടിയുടെ അടയാളമായി മേഘത്തിൽ എൻ്റെ വില്ല് ഞാൻ സ്ഥാപിക്കും. ഞാൻ ഭൂമിക്ക് മേലെ മേഘത്തെ അയക്കുമ്പോൾ അതിൽ മഴവില്ല് പ്രത്യക്ഷപ്പെടും. നിങ്ങളും സർവ്വജീവജാലങ്ങളുമായുള്ള എൻ്റെ ഉടമ്പടി ഞാൻ ഓർക്കും. ദൈവം പറയുകയാണ്, ഈ ഉടമ്പടി എന്താണ്? നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെക്കുറിച്ച് പിതാവായ ദൈവം വീണ്ടും ഓർപ്പിക്കുകയാണ്. സ്വർഗത്തെയും ഭൂമിയെയും തമ്മിൽ ഒന്നിപ്പിക്കുന്ന അനുരഞ്ജനത്തിൻ്റെ അടയാളമാണ് നമ്മുടെ കർത്താവായ ഈശോ. ഭൂമിയെയും സ്വർഗത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന മധ്യസ്ഥത്തിൻ്റെ അടയാളമാണ് യേശുക്രിസ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ദൈവം അരുളി ചെയ്യുന്നുണ്ട്. 2 കൊരിന്ത്യർ 5:11 തൊട്ട് 21 വരെയുള്ള തിരുവചനത്തിൽ അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ. യോഹന്നാൻ സുവിശേഷം 12-ാം അധ്യായം 32-ാം തിരുവചനത്തിലും ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാവരും എന്നിലേക്ക് ആകർഷിക്കും. ആ അനുരഞ്ജനം ദൈവം ഇവിടെ ഈ ഉടമ്പടിയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അതിനുശേഷം ഉൽപ്പത്തി പുസ്തകം 12, 15, 22 എല്ലാ അധ്യായങ്ങളിൽ ദൈവവും അബ്രഹാമുമായിട്ടുള്ള ഒരു വലിയ ഉടമ്പടി നമ്മൾ കാണുന്നുണ്ട്. അബ്രഹാം സ്വപുത്രനെ ബലി കഴിക്കുവാൻ മനസ്സാകുകയാണ്. എന്തിനു വേണ്ടി? സർവശക്തനായ ദൈവത്തിൻ്റെ വചനം നിറവേറുവാനും പരിപൂർണമായും ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച അദ്ദേഹം തൻ്റെ മകനെപ്പോലും ബലി കഴിക്കാൻ തിരുമനസ്സായ ഒരു സംഭവം നമ്മൾ കാണുന്നുണ്ട്. ആ ബലിയർപ്പണം ദൈവം അരുളി ചെയ്തപോലെ അബ്രഹാം തൻ്റെ മകനെ ബലിപീഠത്തിൽ കിടത്തി കത്തി കയ്യിലെടുത്തപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെട്ട് പറയുന്നുണ്ട്, അരുത്. അതിനുശേഷം ദൈവം കാണിച്ചു കൊടുക്കുകയാണ്, മുള്ളുകൾക്കിടയിൽ, മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ ദൈവം അബ്രഹത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ പ്രതീകമാണിതെല്ലാം. ആ കൊമ്പൊടുക്കപ്പെടുന്ന യേശുവാണ് പിന്നീട് സ്വയം ബലിയാടായി, ബലിവസ്തുവായി, ബലി അർപ്പകനായി നമുക്ക് വേണ്ടി സ്വയം തൻ്റെ ശരീരത്തെ തന്നെ ബലി അർപ്പിച്ചു തന്നത്. അതിനുശേഷം നമ്മൾ കാണുന്നത് പുറപ്പാടിൻ്റെ പുസ്തകം 19-ാം അധ്യായത്തിലും 24-ാം അധ്യായത്തിലുമെല്ലാം ദൈവം തൻ്റെ ജനവുമായിട്ട് ഉടമ്പടി സ്ഥാപിക്കുകയാണ്. ഒരു ജനത്തെ ദൈവം തനിക്ക് വേണ്ടി തന്നെ തിരഞ്ഞെടുത്ത് കൊണ്ടുവന്ന് ദൈവത്തെ ആരാധിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് ദൈവം അവരെ കർത്താവിൻ്റെ വചനങ്ങളും ചട്ടങ്ങളും പഠിപ്പിച്ച് അവരുമായിട്ട് ദൈവം ഒരു ഉടമ്പടി സ്ഥാപിക്കുന്നുണ്ട്. മൃഗത്തെ കൊന്ന് രക്തമെടുത്ത് തളിച്ചുകൊണ്ട് എല്ലാ ജനങ്ങളും ഞങ്ങൾ ഒരുമിച്ച് കർത്താവ് പറയുന്നത് അനുസരിച്ച് കൊള്ളാം എന്ന തീരുമാനം എടുത്താണ് മോശ തൻ്റെ ജനത്തെ ദൈവത്തിൻ്റെ മുൻപിൽ പ്രതിജ്ഞ ചെയ്ത് അവരെ ഒന്നിച്ച് മുന്നേറുക. ഇവിടെയെല്ലാം നമ്മൾ കണ്ടുവരുന്നത് ഉടമ്പടിയാണ്. ഈ ഉടമ്പടിയുടെ എല്ലാം പൂർത്തീകരണമായി നമ്മൾ കാണുന്നത് യോഹന്നാൻ്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനത്തിലൂടെയാണ്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ആ സ്നേഹത്തിൻ്റെ അടയാളമാണ് നമ്മൾ ഈ വലിയ നോയമ്പിൽ, ഈ വലിയ ആഴ്ചയിൽ നമ്മൾ ആചരിക്കുക. യേശു ഭൂമിയിലേക്ക് വന്നപ്പോൾ ആ വചനം മാംസമായി തീർന്നു. യോഹന്നാൻ സുവിശേഷം 1-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു, കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. അപ്പോൾ വചനം മാംസമായി ദൈവം അരുളി ചെയ്ത് തന്നെ തന്നെ സമർപ്പിക്കുവാൻ അരുളി ചെയ്ത ആ വചനം പൂർണ്ണമായും മാംസമായത് യേശു അത് അനുസരിച്ചതിലൂടെയാണ്. അതാണ് ഈശോ യോഹന്നാൻ സുവിശേഷം 6-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് തൻ്റെ ജനത്തെ പഠിപ്പിക്കുന്നുണ്ട് ജീവൻ്റെ അപ്പത്തെക്കുറിച്ച്. അപ്പം വർദ്ധിപ്പിക്കുന്ന ആദ്യം നമ്മൾ കാണുന്നു. അതിനുശേഷം അവിടുന്ന് വെള്ളത്തിന് മീതെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിനുശേഷമാണ് ജീവൻ്റെ അപ്പത്തെക്കുറിച്ച് അവിടുന്ന് ജനത്തെ പഠിപ്പിച്ചു കൊടുക്കുക. പഠിപ്പിച്ചു കൊടുക്കുമ്പോഴും ജനത്തിന് ആ വചനം സ്വീകരിക്കുവാൻ കഴിയാത്ത വിധം അത്രയ്ക്ക് ആത്മീയ രഹസ്യമായിരുന്നു ആ ക്രിസ്തുവിൻ്റെ തിരുശരീരത്തിൻ്റെയും തിരുരക്തത്തിൻ്റെയും രഹസ്യം. ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് പലരും യേശുവിൽ നിന്ന് അകന്നുപോയി. യേശുവിൻ്റെ ശിഷ്യരാണെന്ന് അഭിമാനിച്ച പലരും യേശുവിൻ്റെ വചനം കഠിനമാണ് എന്നും പറഞ്ഞ് പോവുകയാണ്. അതിൽ ഈശോ ഒരു സത്യം തൻ്റെ ജനത്തോട് വെളിപ്പെടുത്തുന്നുണ്ട്.
യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 29-ാം തിരുവചനത്തിൽ എന്താണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി? അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. ദൈവഹിതം അനുസരിച്ചുള്ള പ്രവൃത്തി എന്ന് പറയുമ്പോൾ അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. യേശുവിനെ നമ്മൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ ആ യേശുവിൻ്റെ തിരുശരീര രക്തങ്ങൾ നമ്മൾ ഭക്ഷിക്കുകയാണ് ചെയ്യുക. അതിന് ശേഷമാണ് ഈശോ പറയുന്നത്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മന്ന യേശു തന്നെയാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51 മുതൽ 54 വരെയുള്ള തിരുവചനത്തിൽ ഈശോ പറയുകയാണ്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കുമെന്ന്. അപ്പോൾ ഈശോയുടെ ആ തിരുശരീര രക്തങ്ങൾ നമ്മൾ ഭക്ഷിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുമ്പോൾ നമ്മിലേക്ക് ആ യേശു വന്ന് പ്രവേശിക്കുകയാണ്. വിശുദ്ധ കുർബാനയിലൂടെ അവിടുന്ന് അപ്പത്തിൻ്റെ രൂപത്തിൽ വന്ന് നമ്മളിൽ വന്ന് വസിക്കുകയാണ്. ഇതാണ് ദൈവീക രഹസ്യത്തിൻ്റെ കലവറ. ക്രിസ്തുവിലാണ് ആ ജീവൻ മുഴുവൻ കുടികൊള്ളുന്നത്. യേശുവിൽ വിശ്വസിക്കുകയും യേശുവിനെ കേൾക്കുകയും യേശുവിനെ നമ്മൾ അറിയുകയും ചെയ്യുമ്പോൾ യേശുവിൻ്റെ സ്വന്തമായി നമ്മൾ മാറുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 68-ാം തിരുവചനത്തിൽ വിശുദ്ധ പത്രോസ് ശ്ലീഹ പറയാണ്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുത്തേക്ക് പോകും? നിത്യജീവൻ്റെ വചനങ്ങൾ നിൻ്റെ പക്കലാണ്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ അറിയുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. വിശുദ്ധ പത്രോസ് ശ്ലീഹായ്ക്ക് ദൈവം ആ ആത്മീയ രഹസ്യം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. നീയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും അറിയുകയും ചെയ്യുന്നു. ഈ വിശ്വാസവും അറിവുമാണ് യേശുക്രിസ്തുവിനെ നമ്മൾ ഭക്ഷിക്കുക. യേശു പുതിയ ഉടമ്പടി സ്ഥാപിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. യേശു എപ്പോഴാണ് പുതിയ ഉടമ്പടി സ്ഥാപിക്കുക? ഈ ഭൂമിയിൽ നിന്ന് അവിടുന്ന് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുവാൻ സമയമായപ്പോൾ യേശു തൻ്റെ ശിഷ്യരെ വിളിച്ചുകൂട്ടി പെസഹ ആചരിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 13 തൊട്ട് 17 വരെയുള്ള തിരുവചനത്തിൽ നമ്മൾ വായിച്ചാൽ അതിൻ്റെ അകത്ത് അനേകം ആത്മീയ രഹസ്യങ്ങൾ കാണാൻ സാധിക്കും. അതിൽ ഈശോ പുതിയ പ്രമാണത്തെക്കുറിച്ച് 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഈ സ്നേഹത്തിൻ്റെ അടയാളമായിട്ട് അവിടുന്ന് നമുക്ക് നൽകിയത് തൻ്റെ ശരീരരക്തങ്ങളാണ്. ഈശോ പുതിയ പ്രമാണത്തിലൂടെ, പുതിയ ഉടമ്പടിയിലൂടെ തൻ്റെ എല്ലാമെല്ലാമായ തനിക്കുള്ളത് എല്ലാം തൻ്റെ ജനത്തിന് വേണ്ടി അവിടുന്ന് സമർപ്പിക്കുകയാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് 5 മുതലുള്ള തിരുവചനങ്ങൾ.
അവിടുന്ന് എനിക്കൊരു ശരീരം സജ്ജമാക്കിയിരിക്കുന്നു. ആ ദൈവം ദൈവത്തിൻ്റെ ശരീരത്തിൽ തന്നെ അത് പൂർത്തിയാക്കുകയാണ് ബലി. ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞ ആ ഒരു വചനത്തിലൂടെ അവിടുന്ന് അത് പൂർത്തിയാക്കുകയാണ്. ഹെബ്രായർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായത്തിൽ പറയാണ്, സങ്കീർത്തനങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു, പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു, പിതാവേ അവിടുത്തെ ഇഷ്ടം നിറവേറ്റുവാൻ ഇതാ ഞാൻ വന്നിരിക്കുന്നു, അവിടുത്തെ ഇഷ്ടം നിറവേറ്റുന്നതാണ് എൻ്റെ സന്തോഷം എന്നാണ് ഈശോയെക്കുറിച്ച് പറയുക. ഈശോ സങ്കീർത്തനങ്ങളിലും പ്രവാചകന്മാരിലും ഉള്ള എല്ലാ വചനങ്ങളും യേശു തൻ്റെ ശരീരത്തിലും തൻ്റെ ജീവിതത്തിലും അവിടുന്ന് പ്രാവർത്തികമാക്കി. ആ ശരീരത്തിലാണ് അവിടുന്ന് തൻ്റെ ഉടമ്പടി സ്ഥാപിച്ച് ആ ശരീരമാണ് നമുക്ക് തലേന്ന് അവിടുന്ന് പെസഹ ആചരിച്ച് തൻ്റെ ശിഷ്യന്മാർക്ക് തിരുശരീര രക്തങ്ങൾ വിളമ്പി കൊടുത്തതിന് ശേഷം അവിടുന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോവുകയാണ്. പ്രാർത്ഥിച്ച് പിതാവിൽ നിന്ന് ശക്തി ലഭിച്ച് തൻ്റെ വിയർപ്പുകൾ രക്തത്തുള്ളികളായി മാറി അവിടുന്ന് പ്രാർത്ഥിക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ 26 മുതൽ 29 വരെയുള്ള തിരുവചനത്തിൽ, ഇതെൻ്റെ ശരീരമാണ്, ഇത് വാങ്ങി നിങ്ങൾ ഭക്ഷിക്കുവിൻ, അതുപോലെ ഇതെൻ്റെ രക്തമാണ്, ഇത് നിങ്ങൾ എൻ്റെ ഓർമ്മയ്ക്കായി പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞ് ഈശോ തൻ്റെ ശരീര രക്തങ്ങൾ ശിഷ്യന്മാർക്ക് മുറിച്ചു കൊടുത്തതിന് ശേഷം തൻ്റെ ആ പറഞ്ഞ വചനം പൂർത്തീകരിക്കാനായിട്ട് അവിടുന്ന് പിറ്റേ ദിവസം ബലിയാടായി പോവുകയാണ്. അതിനുശേഷമാണ് ഈശോ പ്രാർത്ഥിക്കുമ്പോൾ ശിഷ്യന്മാർ പലപ്പോഴും ഉറങ്ങിപ്പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ശിഷ്യന്മാർ ഉറങ്ങുക? തിന്മയുടെ ശക്തി വർദ്ധിച്ചു വരുമ്പോൾ, ആ തിന്മ അവരെ അസ്വസ്ഥപ്പെടുത്തുമ്പോൾ അവരറിയാതെ ഉറങ്ങിപ്പോയി. ഈശോ 2-3 പ്രാവശ്യമെന്ന് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇപ്പോഴും ഉറങ്ങിക്കഴിയുകയാണോ? പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ, പ്രലോഭനങ്ങളിൽ ഉൾപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ എന്ന് ഈശോ പറയുന്നുണ്ട്. എന്തിനാണ്? കാരണം മത്തായിയുടെ സുവിശേഷം 26:45 പറയുന്നുണ്ട്, മനുഷ്യപുത്രൻ പാപികളുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടാൻ പോകുന്നു, എഴുന്നേൽക്കുവിൻ, നമുക്കിവിടെ നിന്ന് പോകാം. ആ തിന്മ വന്ന് ദൈവത്തിനെ കീഴ്പ്പെടുത്തുന്ന ഒരു സമയത്താണ് ശിഷ്യന്മാരെല്ലാം ഉറങ്ങിപ്പോവുക, ശിഷ്യന്മാരെല്ലാം പല വഴിക്ക് പോവുക. നമ്മുടെ ആത്മീയ ജീവിതത്തിലും നമ്മളും പലപ്പോഴും ക്ഷീണിതരാകുന്ന സമയമുണ്ട്. ആത്മീയ യാത്രയിൽ നിരാശയിലേക്ക് പോകാറുണ്ട്.
മാനസിക വിഷമത്തിലേക്ക് പോകാറുണ്ട്. പലതരത്തിൽ നമ്മൾ വേദനിക്കപ്പെടുന്നുണ്ട്. ക്രൈസ്തവ ജീവിതത്തിൻ്റെ രഹസ്യം ക്രിസ്തുവിനോട് കൂടെയുള്ള സഹനമാണ് എന്ന് പലപ്പോഴും നമ്മൾ മറന്നു പോകുന്ന സമയമുണ്ട്. ഈ സമയത്ത് എല്ലാം തിന്മ ഒരുപക്ഷെ നമ്മളെ കൂടുതലും കീഴ്പ്പെടുത്താൻ വരുന്ന സമയമായിരിക്കും. അപ്പോൾ നമ്മൾ എണീറ്റിരുന്ന് ഒരു മണിക്കൂറെങ്കിലും ക്രിസ്തുവിനോട് കൂടിയിരിക്കുമ്പോൾ, വിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിൽ നമ്മൾ പോയിരിക്കുമ്പോൾ ആ തിന്മയെ നമുക്ക് ഓവർകം ചെയ്യാൻ സഹായിക്കും. ആ തിന്മയുടെ മേൽ നമുക്ക് വിജയം വരിക്കുവാനായിട്ട് കർത്താവ് നമ്മളെ സഹായിക്കും. അതിനാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യമാണ് പ്രാർത്ഥന. ഈശോ ദൈവമായിരുന്നിട്ടും അവിടുന്ന് എപ്പോഴും പിതാവുമായി സംഭാഷണം നടത്തിയിരുന്നു. അപ്പോൾ ഒരു ആത്മീയ ജീവിതം നയിക്കുന്ന വ്യക്തി ദൈവത്തോടു കൂടെയായിരിക്കണം. പ്രാർത്ഥനയിൽ അതാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നില്ലേ, അവിശ്രാന്തം ഉണർന്നിരുന്ന എല്ലാ വിശുദ്ധർക്കും വേണ്ടി പ്രാർത്ഥിക്കുവിൻ, വചനത്തിൻ്റെ കവാടം ഞങ്ങൾക്ക് തുറന്നു തരുവാനും അങ്ങനെ ക്രിസ്തുവിൻ്റെ സുവിശേഷം ഞങ്ങൾ പ്രഘോഷിക്കാനും ഇടയാകട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുക. അപ്പോൾ ഓരോ വചനങ്ങളും നമ്മൾ ധ്യാനിക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ വീണു പോകുന്ന സമയത്തും ക്രിസ്തുവിനോട് ചേർന്ന് നമ്മൾ എണീക്കുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അതാണ് പരസ്പരമുള്ള നമ്മുടെ പ്രാർത്ഥന ഒത്തിരിയേറെ നമ്മളെ സഹായിക്കും. വിശുദ്ധ പത്രോസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31-32 തിരുവചനത്തിൽ, ശിമയോൻ ശിമയോൻ, സാത്താൻ നിന്നെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിക്കുന്നു. നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. നീ പോയി നിന്റെ സഹോദരനെ ശക്തിപ്പെടുത്തുക. അപ്പോൾ യേശു വിശുദ്ധ പത്രോസ് ശ്ലീഹായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, പത്രോസ് ശ്ലീഹ പ്രലോഭനത്തിൽ വീണു പോകാതിരിക്കുവാൻ. എന്നിട്ട് പത്രോസ് ശ്ലീഹായോട് പറയുകയാണ്, നീ പോയി നിന്റെ സഹോദരനെ ശക്തിപ്പെടുത്തുക. ഇതാണ് പരസ്പരമുള്ള പ്രാർത്ഥന. നമ്മളെ സഹായിക്കും, സംരക്ഷിക്കും, ശക്തിപ്പെടുത്തും. വിശുദ്ധരുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റുമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന പാപവും ഭാരവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഹെബ്രായർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ 1 തൊട്ട് 3 വരെയുള്ള തിരുവചനത്തിൽ പറയുക. മർക്കോസിന് സുവിശേഷം 14-ാം അധ്യായം 22 തൊട്ട് 26 വരെയുള്ള തിരുവചനത്തിൽ യേശു എൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ് എന്നുള്ള ആ വചനം ഉരുവിടുമ്പോൾ ആ വചനത്തിലൂടെയാണ് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്ക് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ട്രാൻസബ്സ്റ്റാൻസിയേഷൻ എന്നൊരു പ്രക്രിയ നടക്കുകയാണ്. ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിലുള്ള അപ്പവും മുന്തിരി ചാറും അവിടെ യേശുവിൻ്റെ തിരുശരീരവും തിരുരക്തവുമായി മാറ്റപ്പെടുന്ന ഏറ്റവും അമൂല്യമായ നിമിഷങ്ങളാണ്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ ആ അഭിഷിക്തനായ വൈദികനിലൂടെ ദൈവത്തിൻ്റെ കരങ്ങൾ പ്രവർത്തിക്കുന്ന ഏറ്റവും അമൂല്യമായ നിമിഷങ്ങളാണ് ആ വിശുദ്ധ വചനങ്ങൾ ഉരുവിടുമ്പോൾ അവിടെ സംഭവിക്കുക. അവിടെ ഒരു പരിവർത്തനം സംഭവിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളായി അത് മാറുമ്പോഴാണ് നമ്മൾ ആ ജീവനെയാണ് ഓരോ ദിവസവും നമ്മൾ സ്വീകരിക്കുക. ലേവ്യരുടെ പുസ്തകം 17:11 പറയുന്നുണ്ട്, രക്തത്തിൽ ജീവനുണ്ട്. ആ ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ജീവൻ കുടികൊള്ളുന്നുണ്ട്. ആ രക്തമാണ് പാപത്തിൽ വീഴാതെ നമ്മളെ സംരക്ഷിക്കുക. അതുപോലെ തന്നെ 1 കൊരിന്ത്യർ 11-ാം അധ്യായത്തിൽ 24 മുതൽ 27 വരെയുള്ള തിരുവചനങ്ങളിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനെക്കുറിച്ചും യോഗ്യതയോടെ നമ്മൾ എങ്ങനെ സ്വീകരിക്കണം എന്നതിനെക്കുറിച്ചുമുള്ള കാര്യം വെളിപ്പെടുത്തുന്നുണ്ട്. ഇന്ന് നമ്മൾ ഈ പെസഹ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ കുമ്പസാരത്തിന് ശേഷം നമ്മൾ ആ യേശുവിനെ ഹൃദയത്തിൻ്റെ ആഴത്തിലേക്ക് കൊണ്ടുവരുവാനും വിശുദ്ധമായ ഒരു ഹൃദയം നമ്മൾ സ്വന്തമാക്കുവാനും വേണ്ടി യേശുവിൻ്റെ തിരുശരീര രക്തങ്ങളെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാനും അതിൽ യേശുവായിട്ട് നമ്മൾ കൂടുതൽ ലയിക്കുവാനും ഒന്നായി തീരുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനുമുള്ള കൃപ നമുക്ക് തരണമേ എന്ന് യേശുവിനോട് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.